ഹായ് ഡിയേഴ്സ്, ഇതെന്താ ഐറ്റം എന്ന് മനസ്സിലായോ? ഇത് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാമച്ചയില്ലേ, രാമച്ചം, അത് നമ്മൾ കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മളിതാണ് വെള്ളം തിളപ്പിക്കാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ചൂട് സമയമൊക്കെ അല്ലേ, അപ്പോൾ ഇത് നല്ലതായിരിക്കും, നമുക്ക് നല്ല തണുപ്പ് കിട്ടുന്ന സംഭവമാണ്. നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല കേട്ടോ. ഇതാ ഈ നിൽക്കുന്ന സംഭവമാണ് രാമച്ചത്തിൻ്റെ ചെടി കേട്ടോ. നമ്മളിത് ഓരോ കവറിലാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്കിത് പറിച്ചു നോക്കാം. ഇതിനകത്ത് ഇങ്ങനെ കവറിൽ വെക്കുമ്പോൾ ഒട്ടും വേര് മണ്ണിൽ പോവാണ്ട് മുഴുവനും നമുക്ക് കിട്ടും. ഇനി ഇതെടുത്ത് നോക്കാം. ഇതാ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വേര് കേട്ടോ. ഇനി നല്ല പോലെ മണ്ണും പൊടിയാണുള്ളത്. ഇനി നല്ലോണം കുറേ തവണ നമ്മൾ വെള്ളത്തിൽ കഴുകി പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. നമുക്കിതിൻ്റെ ഈ ചുവട് കണ്ടോ, ഇതിൻ്റെ ഓരോ ചുവട് തന്നെയാണ് നമ്മൾ കുറച്ച് വേരോട് കൂടി വീണ്ടും നമുക്കിതുപോലെ ബക്കറ്റിലോ കവറിലോ കുഴിച്ച് വെച്ചാൽ മതി. വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള രാമച്ചം കിട്ടും.